ഹായ് വ്യൂവേഴ്സ്, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ എന്റെ അടുത്ത വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഒരു ഹെൽത്ത് വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നത്. അത് നമ്മുടെ കിവി എന്ന് പറയുന്ന ഭക്ഷണത്തിനെ കുറിച്ചാണ്. അത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. കിവി നമ്മൾ ധാരാളമായി എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പഴവർഗ്ഗമാണ്. ഇത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണം നൽകുന്ന ഒന്നാണ്. കിവിയുടെ തൊലി സാധാരണയായി നമ്മൾ കളയാറുണ്ട്. വൈറ്റമിൻ സിയും കെ, ഡി ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, പൊട്ടാസ്യം, ഫൈബർ എന്നിവയെല്ലാം കിവിയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളുടെ ആരോഗ്യം, ഹൃദ്രോഗം, ശരീരഭാരം കുറയ്ക്കാൻ, ബുദ്ധിശക്തി എന്നിവയ്ക്കെല്ലാം നല്ലതാണ്. നാം പൊതുവെ കിവിയുടെ ഉള്ളിലെ മാംസളമായ ഭാഗം കഴിക്കുകയാണ് പതിവ്. തൊലി കളയുകയും ചെയ്യും. എന്നാൽ കിവി തൊലിയിൽ ധാരാളമായിട്ട് പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. അതുപോലെ കിവിയുടെ തൊലിക്ക് നിറയെ ഗുണങ്ങളാണ്. കിവിയുടെ തൊലിയിൽ ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ദഹനത്തിന് വളരെ നല്ലതാണ്. കിവി തൊലി കഴിക്കുന്നതിലൂടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കുന്നു. കിവിയുടെ തൊലി ധാരാളം പോളിഫൈനുകളും ഫ്ലേവനോയിഡുകളും അടങ്ങിയിട്ടുണ്ട്. പോളിഫൈനുകൾ തൊലിയിൽ 12.8 മില്ലിഗ്രാം അടങ്ങിയിട്ടുണ്ട്. കിവിയുടെ തൊലിയിൽ കാച്ചിൻ, കൊർക്കിൻ തുടങ്ങിയ പോളിഫൈനുകളാണുള്ളത്. തൊലി കാമ്പിനേക്കാൾ കൂടുതൽ ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളവയാണ്. കിവിയിൽ ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. തൊലിയോടുകൂടി കഴിക്കുമ്പോൾ ഫൈബറിൻ്റെ അളവ് ഇരട്ടിക്കുന്നു. തൊലി കളഞ്ഞ 100 ഗ്രാം കിവിയിൽ 2.1 ഗ്രാം ഫൈബറുണ്ട്. എന്നാൽ തൊലിയോടുകൂടി കഴിക്കുമ്പോൾ 3.5 ആയി വർദ്ധിക്കുന്നു. ഇത് ദഹനത്തിന്, തടി കുറയ്ക്കാനുമെല്ലാം ഏറെ നല്ലതാണ്. മാത്രമല്ല വൈറ്റമിൻ സി അടങ്ങിയത് കൊണ്ട് ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടുതൽ പ്രശ്നങ്ങൾക്കും മലബന്ധമകറ്റാനും ഇതേറെ നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കാനും കിവി ഉപയോഗിക്കുന്നത് നല്ലതാണ്. കിവിയുടെ തൊലിയിൽ ഫൈബറും കുറഞ്ഞ കലോറിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഫൈബർ കൂടുതൽ നേരം വിശപ്പ് തോന്നാതിരിക്കാൻ സഹായിക്കുന്നു. അതുപോലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. ഇത് അമിതമായി ഭക്ഷണം കഴിക്കുന്ന രീതി ഒഴിവാക്കുന്നു. അതുപോലെ തൊലി കഴിക്കുമ്പോൾ കിവിയുടെ തൊലി കഴിക്കുന്നതിന് മുമ്പ് നന്നായി കഴുകി വൃത്തിയാക്കുക. ആദ്യമായി കഴിക്കുന്നവർ കുറഞ്ഞ അളവിൽ മാത്രം കഴിക്കുക. ചില ആളുകൾക്ക് കിവിയുടെ തൊലി കഴിക്കുമ്പോൾ വയറുവേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
കിവിയുടെ തൊലിയിൽ ധാരാളമായ ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ആണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതിനാൽ ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ കിവിയുടെ തൊലി നന്നായി കഴുകിയ ശേഷം മാത്രം കഴിക്കാൻ ശീലിക്കുക. ഇതുപോലെ വളരെയധികം ഗുണമാണ് കിവി കഴിക്കുന്നത് വഴി നമ്മൾക്ക് ലഭിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനും വളരെ ഗുണം നൽകുന്നു. ഇതുപോലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഈ വിവരം ഷെയർ ചെയ്യുക. Thank you friends.